സൈറ്റിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര ആനശല്യമാണെന്ന് പറഞ്ഞാൽ ശരിയാണോ?
ആ, അവിടെ ശല്യമുണ്ട്.
നിരന്തരം ഇപ്പം ഫുള്ള് ചവിട്ടിപ്പറിച്ച് ആന റബ്ബർ മൂട് കളഞ്ഞു. ചേച്ചിയുടെയാണോ? ഇദ്ദേഹത്തിൻ്റെയാണോ? JCB കയറിയോ അതോ?
ആ, അപ്പം ചേച്ചി കയറി.
കളത്തല്ലോ. ആ JCB പോകണ്ടോ? എല്ലാം കിളച്ചിട്ടേ കേട്ടോ. പറമ്പാ, നല്ല മണം. സ്പ്രേ കമ്പനി ഉണ്ടോ ഇവിടെ? ഉണ്ടോ? ഇപ്പോൾ ഇപ്പോഴും ഉണ്ടോ? പന്നിപ്പോഴും ഉണ്ടോ? ആ ആരാ? ആ ഇതല്ലേ? ഒന്ന് വീണതിൻ്റെ കണ്ടത് ആർട്ടിഫിഷ്യലാ. ഒന്ന് വീണതിൻ്റെ ഇത് ആർട്ടിഫിഷ്യലാണ്. ഓ, നമുക്ക് ഇതിലേ തന്നെ കയറാം.
ഹലോ,
എൻ്റെ ദൈവമേ.
ഹലോ, ഹലോ. ആ തെങ്ങിൻ്റെ മേളിലോട്ട് കയറി പൊക്കോണ്ടിരിക്കുക. ഡെപ്യൂട്ടിയും കൃഷി ഓഫീസറെയൊക്കെ കൂട്ടിക്കോണ്ടേ മേളിലോട്ട് പോവാ.
ആ സൈഡിൽ കൂടെ അപ്പുറം തോട്ടത്തിൽ കൂടെ കയറി. എന്താ വഴി?
ചവിട്ടിയെന്ന് തോന്നുന്നു അല്ലേ?
ഒരു സൈഡ് തീർത്ത് തകർത്ത് കളഞ്ഞു.
കയറി വന്നു ഞാൻ സ്വർഗം കണ്ടാ കയറിയാണ്. പക്ഷെ ഇവിടെ വന്നപ്പോ ഉണ്ടല്ലോ വല്ലാത്തൊരു കാഴ്ച.
ഒന്ന് ആലോചിച്ച് നോക്ക്,
നമുക്കിതിന്റെ നഷ്ടത്തിനെ കുറിച്ച് നമുക്കിതിന്റെ വിഷമം, നമുക്ക് ഈ കൃഷി അല്ലേ, നമ്മളൊരു കൃഷിക്കാരൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണ്.
എങ്ങനെ സഹിക്കും? പണമല്ല, പണം രണ്ടാമത്തെ വിഷയം. ഒന്ന് ആലോചിച്ച് നോക്കി, ആ ചൊട്ട വന്നാ
ഇതിന്റെ
ആണോ?
കണ്ടില്ലേ കിടക്കുന്ന കണ്ടോ? സജിയണ്ണ വാക്കത്തി ഉണ്ടോ?
ആണോ? പൂ വരെയുണ്ട്.
ഈ പുരയിടത്തിന് മറ്റേ വനാതിർത്തി ഉണ്ടോ മനോജെ?
ഈ പുരയിടത്തിന് വനാതിർത്തി ഇല്ല. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ അപ്പുറത്തേ ഉള്ളൂ വനം.
ഇല്ല. ഇതിന്റെ മേളില്
1 കിലോമീറ്റർ അപ്പുറത്തേ ഉള്ളൂ വനം.
ഇനി മേളിൽ
ഈ സ്ഥലം എവിടെ വരണ അതിന് ആ കൊടി നിൽക്കുന്ന ഇതിനകത്താണോ?
ആ കൊടിയുടെ താഴെ കൊണ്ട്.
കൊടിയുടെ താഴെക്കുണ്ട്.
ആ
ഒന്നും തിന്നിട്ടുമില്ല, ചുമ്മാ തള്ളി മറിച്ച്.
അതാണെന്നേ ഇത് ഇത് തീറ്റയ്ക്ക് വേണ്ടിയിട്ടോ ഒന്നും മറിക്കുന്നതല്ലല്ലോ. വന്നങ്ങ് മേഞ്ഞ് നശിപ്പിച്ച് തീർക്കുകയല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതുപോലത്തെ തെങ്ങ് വളർത്തിക്കൊണ്ട് വരണമെങ്കിൽ നമ്മൾ എത്ര വർഷം പണിയെടുത്താൽ പറ്റും?
എൻ്റെ വീട്ടിലൊരു 10 തെങ്ങുണ്ട്. ഞാനത് പണിതിട്ട് പണിതിട്ട് മടുത്തു. ചെല്ലി കഴിക്കും, കുറേ ചെല്ലി കഴിക്കും.
ഒന്ന് ആലോചിച്ച് നോക്ക്.
ഞങ്ങളവിടെ ആനയില്ല, പക്ഷെ ഞങ്ങളുടെ അവിടെ ചെല്ലിയ.
ഇത് ജെല്ലിയും കയറാതെ ഇത് എത്രയോ കഷ്ടപ്പെട്ട് നോക്കിയാലാ ഇതുപോലൊരു തെങ്ങുണ്ടാവുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ. വല്ല പണം കൊണ്ട് മാത്രം ഇതിനെ നമുക്ക് നീതീകരിക്കുക, ഇതിനെ നമുക്ക് റെഗുലറൈസ് ചെയ്യാൻ പറ്റുമോ?
അല്ല, അത് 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 സാറ് പറഞ്ഞത് ശരിയാ.
പണം കൊണ്ട് പറ്റുമോ?
പക്ഷെ ഇതിനകത്ത് ആകപ്പാടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പൈസ കൊടുത്ത്
പൈസ എന്ന് പറയുന്നത് എന്താണെന്നേ, ഈ 700 രൂപയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കുഴിയെടുത്ത പൈസയുണ്ടോ?
അത് തന്നെ,
അപ്പൊ നമുക്കൊന്നും ചെയ്യാനില്ല.
പിന്നെ ഇത് ഒരു ദിവസത്തെ ആദായത്തിന് വേണ്ടിയിട്ടോ നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ടല്ലല്ലോ കർഷകൻ കൃഷി ചെയ്യുന്നത്. കർഷകൻ കൃഷി ചെയ്യുന്ന അവൻ ഇതിൽ നിന്ന് ഭാവിയിൽ ആദായം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ?
നമുക്ക് കൂട്ടാനല്ല, നമുക്കുണ്ട്. ഓ കഷ്ടമുണ്ട് പറയാ, എത്ര ദിവസം കൊണ്ട്.
ഇതിനെ ഈ കാട്ടാനെ ഇത് അതിർത്തിയിലേക്ക് വരാൻ സാധ്യതയുള്ളതിനെ ഉൾവനത്തിലേക്ക് ഓടിച്ചു വിടുകയാണ്.
ആ നോക്കി, ആ പാക്കിൻ്റെ ഇത് നോക്കി, വലുപ്പം നോക്കി. എൻ്റെ ഈ മേളത്തെ നല്ല വലിപ്പം. ആ
കൊണ്ട് അങ്ങോട്ട് നോക്ക്, ഒന്നും ആയിട്ടില്ല.
ഇനിയും കഷ്ടപ്പെട്ടേ.
ഹാജു അതിങ്ങ് വാങ്ങിച്ചോണ്ട് വന്നേ, ബിബിന് കാല് വയ്യാഴിയുണ്ട്.
ആ ഞാൻ വരാം വരാം, വന്നല്ലേ പറ്റൂ.
ഇത് ഇത്രയും കയറ്റാന്ന് പറയുന്നത് മാറ്റി ഞാനാ മറ്റേ ആ
ഇതുപോലെ കേറ്റത്താന്നേ മനുഷ്യൻ അധ്വാനിച്ച് ഈ
അല്ല, ഞാൻ ഓർത്തു മറ്റേ നമ്മുടെ പുര മറ്റേ ആ പുരയിടാന്നോ.
കൃഷി ചെയ്യുന്നത്. അതല്ലാതെ കർഷകൻ സുഖിക്കുകയൊന്നുമല്ല. ഇതുപോലെ വളരെ കൂത്തായിട്ടുള്ള സ്ഥലത്തുമൊക്കെ കഠിനാധ്വാനം ചെയ്താ മനുഷ്യനെ ജീവിക്കുന്നത്. കണ്ടില്ലേ? ഒരിലയെങ്കിലും ഇതിൻ്റെ തിന്നിട്ടുണ്ടോ? ഒരിലയെങ്കിലും ചവിട്ടി ഒടിച്ച് സൂചിച്ചേക്കുകയല്ലേ. ഇതിനെയൊക്കെ എന്നാ പ്രേമിക്കാനാ? ഇതിനെയൊക്കെ എന്ത് പ്രേമിക്കാനാ? കാഴ്ചപ്പാട്. അത്രയും പ്രേമം പറയുന്നവൻ എവിടെയെങ്കിലും 10 ഏക്കർ വസ്തു ഉണ്ടാക്കിയിട്ടിട്ട് അവിടോട്ട് കൊണ്ട് വിടണം. ഒന്ന് ആലോചിച്ച് നോക്കി. കുത്തി മറിച്ച് അപ്പുറത്തിട്ടിട്ട് അതിൻ്റെ ഒരിലയെങ്കിലും തിന്നിട്ടുണ്ടോന്ന്. ഈ 30 മൂട് തെങ്ങെന്ന് പറഞ്ഞാൽ എത്ര വർഷം ആദായം തരേണ്ടതാ? നാടൻ തെങ്ങ 50 60 ഒന്നും വേണ്ട, ഒരു 30 കൊല്ലം ആദായം കിട്ടുമോ? ഇനി ഇതുപോലൊരു തെങ്ങുണ്ടാക്കിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ എത്ര കാലം എടുക്കും? നടക്കുന്ന കാര്യമാണോ? ഈ ഒരു ഭാഗം മുകളിലോട്ട് മൊത്തം തകർത്ത് കളഞ്ഞു.
എന്തായാലും ആ തെങ്ങേന്ന് നിൽക്കുന്ന കരിക്ക് വെട്ടി കൊടുക്കും എല്ലാവർക്കും. കാരണം ഇനി നാളെ ആ കരിക്ക് കുടിക്കാൻ പറ്റുമെന്ന് ഉറപ്പില്ലല്ലോ.
അത് തന്നെ. ഈ കാര്യം
പിന്നെ നിൽക്കുന്ന കരിക്ക് വെട്ടി കൊടുക്ക്. കരിക്ക് തരാം, അല്ലെ പെടന്ന് കിടക്കുന്നതല്ലേലും കരിക്ക് കുടിച്ചിട്ടേ പോവാവൂ.
കുടിച്ചിട്ട് പോയാൽ മതി അല്ലേ? കുടിക്ക് സാറേ, കർഷകന്റെ അവസ്ഥ.
വേറൊന്നും കൊണ്ടല്ല, കുടിക്കണം. അവിടെ മേളില് അവിടെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡെന്നും ഹോഫെന്നും ഒക്കെ പറഞ്ഞ് AC റൂമിൽ കുറേ എണ്ണം ഇരിപ്പുണ്ടല്ലോ. എന്താണ്?
ഈ കേറ്റത്ത് ഇറങ്ങി വന്നുള്ളതല്ലേ?
ഓ, ആന നിറങ്ങി ഇങ്ങനെ ഇറങ്ങത്തില്ലേ? ആനയ്ക്ക് കയറ്റം ഇറക്കമൊന്നും ഒരു വിഷയമൊന്നുമില്ല. അയ്യോ, ഇതിനെയൊക്കെയാ ഓരോരുത്തർ വിളിച്ചിട്ട് അരിക്കൊമ്പാ മോനെ പൊടിയെ ചക്കര നീ മടിയിലോട്ടിരിക്കടാ പാല് കുടിക്കടാ എന്നൊക്കെ പറയുന്നേ.
മോനെ വാ. യെസ്.
ഏതാ അതിനെതിരെ ഇനിയും വല്ലോ ഇട വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ നിർത്തണമെന്ന് കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറയും, അയ്യോ നിങ്ങൾ വനത്തിൽ ഇഷ്ടമോ അല്ലെങ്കിൽ വന്യമൃഗങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം കൃഷി ചെയ്തിട്ടല്ലേ.
അയ്യോ,
ഏതാ പറഞ്ഞാൽ മനസ്സിലായേ? അപ്പം ബാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കട്ടിയായി പോകും, അതുകൊണ്ട് ഞാനങ്ങ് നിർത്തുക. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പം ഇതൊക്കെ ഇങ്ങനെ ഈ തകർന്ന് കിടക്കുമ്പോൾ ഇതൊന്ന് വന്ന് കാണാം.
10 നാളവിടെ കയറി.
ഒന്നുമല്ലെങ്കിൽ ഈ പണ്ട് ഈ പറച്ചിൽ പോലെ ഈ ദുഃഖത്തിലൊന്ന് പങ്കുചേര്, മിനിമം അത്രയെങ്കിലും കർഷകനോട് കാണിക്ക്,
ആന്നാണ് ആന്നാണ്
അത്രയെങ്കിലും കർഷകനോട് കാണിക്ക്. ഇത് ഈ അവസ്ഥ കൊണ്ടാണ് സംസാരിക്കുന്നത് എന്നൊന്ന് ബോധ്യപ്പെടുക. അതല്ലാതെ ഒരു സുഖത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആരെയെങ്കിലും ശത്രുക്കളാക്കാൻ വേണ്ടിയിട്ടോ അല്ല.
അല്ല,
മനുഷ്യന് വേറെ പണിയില്ലേ മറ്റുള്ളവരെ ശത്രുക്കളാക്കാൻ? ഇത് ശത്രുക്കളാക്കാൻ വേണ്ടി പറയുന്നതല്ല. ഇത് ആ അവസ്ഥ കൊണ്ട് പറയുന്നത്. അതുകൊണ്ട് വാർഡ് മെമ്പർ നിൽക്കുന്നു.
വന്നു വന്നു.
എത്രയോ എത്രയോ പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളായത് അല്ലേ? ശരിയല്ലേ മെമ്പറെ? ഇതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ എത്രയോ സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും മനുഷ്യൻ മരിക്കുമ്പോഴാണ് പിന്നെ ഇതിനെ സംബന്ധിച്ചൊരു ചർച്ചയെങ്കിലും വരുന്നത്.
ചർച്ച എങ്ങനെ ഉണ്ടാകും?
ഇത് നിരന്തരമായിട്ട്
ഇപ്പം തന്നെ നേര്യമംഗലത്ത് കണ്ടോ, ഒരാളുടെ പറമ്പിനകത്ത് ഞാൻ നേരി പോയി ഇന്നലെ കണ്ടു.
ഞാൻ കണ്ടു. എന്താ ലേഡിയുടെ അല്ലേ കോതമംഗലത്തെ?
ഇന്നലെ നേരി പോയി കണ്ടു. വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്.
ഇതെന്തൊരു അവസ്ഥയാണെന്നറിയാമോ?
ഇതൊന്ന് കൊടുക്കണേ ചേട്ടാ,
ആ ഹാജു, ആ നിങ്ങൾ വാങ്ങിച്ചു
സജില ഒന്ന്.
ഇത് കൊടുത്തിട്ട്
അല്ല മെമ്പർ കൊടുത്ത് ഇത് ഇതും കൊടുത്ത് ഇത് വെച്ചു.
ആ മെമ്പറുടെ കൊടുത്തു.
മഞ്ചി തോറാൻ കുത്തി കൈ പിടിച്ചാൽ മതിയേ.
തെങ്ങ കയറി പിടിച്ച തെങ്ങേല് മുറിഞ്ഞോന്ന് ചോദിച്ചാൽ ഓരോ ദിവസവും കൃഷിഭൂമിയിൽ ഇറങ്ങി പണി ചെയ്തിട്ട് തിരിച്ചു കയറുമ്പോൾ ഒരു കർഷകന്റെ ദേഹത്ത് എത്രത്തോളം മുറിവുകളുണ്ടാവും, എത്ര മുറിവുകളുണ്ടാവും. കല്ലടിച്ചതും മുള്ളു കൊണ്ടതും തൊടലി വലിഞ്ഞതും ഒക്കെ ആയിട്ട് എത്ര മുറിവുകളുണ്ടാവും. ഈ ചോര നീരാക്കുക എന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല. മണ്ണിലിറങ്ങി അധ്വാനിക്കുന്നവൻ വൈകിട്ട് 5 മണിക്ക് തിരിച്ചു കയറുമ്പോൾ അവൻ്റെ ദേഹത്ത് മുറിവില്ലാതെ ഏതെങ്കിലും കർഷകൻ വീട്ടിൽ കയറാറുണ്ടോ? ഇത് മൊട്ടുസൂചി കൊണ്ട് കഴിഞ്ഞാൽ ഉടനെ പിന്നെ പോയി TT എടുക്കുന്ന ഈ കണ്ണാടിക്കൂട്ടിലിരിക്കുന്നവരാ പറയുന്നത് ഞങ്ങളങ്ങ് പ്രകൃതിയെ അങ്ങ് സംരക്ഷിച്ച് താങ്ങി നിർത്തിയേക്കുകയാണെന്ന്. ഇത് കേൾക്കുമ്പോഴാണ് അങ്ങോട്ട് സഹിക്കാൻ പറ്റാത്തത്. ഇവിടെ മരം മുറിക്കുന്നതിനെതിരെ ഭയങ്കര ചർച്ചയൊക്കെയാ. ഈ കിടക്കുന്ന മരങ്ങളൊന്നും വീണ് കിടന്നിട്ട് ആർക്കും ഒരു സങ്കടവുമില്ല. ഇവിടെ എങ്ങാണ്ട് ഉണങ്ങി നിൽക്കുന്ന ഏതോ ഒരു മാവ്, അതിന് ചുറ്റിനും ഏതാണ്ട് ഗോതമ്പോ പിണ്ണാക്കോ ഒക്കെ കെട്ടി വെച്ചിട്ട് ഭയങ്കര വാർത്തയാ, ഞങ്ങൾ വൃക്ഷം സംരക്ഷിക്കുകയെന്ന് ഭയങ്കര വാർത്ത. ഇവിടെ ഈ മറിഞ്ഞു കിടക്കുന്നത് കണ്ടിട്ട് ഈ വൃക്ഷസ്നേഹികൾക്കൊന്നും യാതൊരു സങ്കടവും ഇല്ലേ? ഇല്ലേ? വൃക്ഷസ്നേഹി എന്നാ പറയുന്നത്. ഏതായാലും പാവം പിടിച്ച കൃഷിക്കാരൻ നട്ടു വളർത്തുന്ന അവൻ്റെ പറമ്പിൽ നിൽക്കുന്ന ഒരു തേക്ക്, അത് അവൻ മുറിച്ചു കഴിഞ്ഞാൽ ഉടനെ വേദനയാ, അയ്യോ പരിസ്ഥിതിയെ പ്രകൃതിയെ നീ താഴോട്ട് പോരുകയല്ലേ. ഇതൊന്നും കണ്ടിട്ട് ഒരുതിനും ഒരു വേദനയില്ല, ആർക്കും ഒരുതിനും പറയുകയും വേണ്ട. ഇതൊരു സംശയം വേണ്ട. ഡെപ്യൂട്ടി അദ്ദേഹം, ഞാനൊരു കാര്യം കൃത്യമായിട്ട് പറയുന്നു, ഇനിയും ഈ ഭൂമിയിൽ ആന ഇറങ്ങി എന്ന് പറഞ്ഞ് ഞാൻ ഇനി അങ്ങോട്ട് വിളിക്കത്തില്ല, വിളിക്കത്തില്ല. ഞാൻ ഇത് വളരെ ഹൃദയം നൊന്ത് പറയുകയാണ്. അപ്പം പിന്നീട് പരാതിയൊന്നും പറയരുത്. ഈ ഭൂമിയിൽ ആന ഇറങ്ങി എന്നും പറഞ്ഞ് ഇനിയും ഞാൻ വിളിക്കത്തില്ല. അത്രേ ഞാൻ പറയുന്നുള്ളൂ. കാര്യങ്ങളൊക്കെ അതിലങ്ങ് ഉൾക്കൊണ്ടോളുക. ബാക്കി വരുന്നതിൻ്റെ വഴിയെ നോക്കും.
ഇത് മൊത്തം 30 മൂടോളം പോയി അല്ലേ?
30 മൂട് ഒറ്റ രാത്രി കൊണ്ടാണ് തകർത്ത് കളഞ്ഞേക്കുന്നത്.
ഇപ്പോൾ 33 മൂടോളം ഇപ്പം എണ്ണിയിട്ടുണ്ട്. അല്ലാതെ കവുങ്ങുമുണ്ട് കുറേ, ഒത്തിരി
33 എണ്ണം എണ്ണി.
കവുങ്ങല്ലേ?
ധാരാളം കവുങ്ങുകൾ ഒത്തിരി പോയിട്ടുണ്ട്.
കവുങ്ങ് ഒത്തിരി പോയിട്ടുണ്ട്. പക്ഷെ എന്നാ ചെയ്യാൻ?
ചോദിച്ചു നോക്ക് വാർഡ് മെമ്പറുടെ അടുത്ത്, ഒരു ദിവസം എത്ര പേരാ.
വല്ല ഇറച്ചിയോ വല്ലതും ആണെങ്കിൽ സാറുമാർ ഇപ്പം അറിയും. ആണോ?
ഒക്കെ അറിയാം.
അറിയും. ഒരാന ഇറങ്ങി കൃഷി നശിപ്പിച്ചാൽ സാറുമാർ അറിയില്ല. എന്ത് ചെയ്യാൻ?
ഞാൻ എന്തുകൊണ്ടാണ് ഈ ഓഫീസിൽ വെച്ച് അത്രയും ഗൗരവമായിട്ട് പറഞ്ഞതെന്ന് മനസ്സിലായ?
ആരോട് പറയും?
ഇത് കണ്ടാ സഹിക്കുവോ?
30 മൂടാകുമ്പോൾ ഒരു വർഷം 4000 രൂപ വെച്ച് ഒന്ന് ആലോചിക്കും. 30 മൂടാകുമ്പോൾ ഒരെണ്ണം ഒരു തെങ്ങ 4000.
ആ മിനിമം ഒരു വർഷം 4000 അല്ലേ ഒരു തേങ്ങയെന്ന്?
30 മൂടാകുമ്പോൾ
100 തേങ്ങ മിനിമം കിട്ടത്തില്ലേ ഒരു വർഷം?
ദൈവമേ
ഇല്ലേ? അങ്ങനെ ഒരു 20 വർഷം മുന്നോട്ട് കണക്ക് കൂട്ടി നോക്ക്.
ദൈവമേ.
ഈ നമ്മൾ ചെറുപ്പക്കാർ, ഇവിടുത്തെ ചെറുപ്പക്കാർ കഴിക്കുന്നതല്ല അവർ തന്നെ വെച്ച തെങ്ങയിലെ തേങ്ങയാണോ? ഇവിടെ ഇത് നമ്മൾ തലമുറയ്ക്ക് വേണ്ടിയിട്ട് വയ്ക്കുന്നതല്ലേ, ചെയ്യുന്നതല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, എത്രയോ പ്രാവശ്യം ഒരു വർഷം മിനിമം 3 പ്രാവശ്യം കാർഡെടുപ്പ്, ഒരു പ്രാവശ്യം വളവടിയിൽ, എത്ര തച്ചിൻ്റെ പണി, ഒരു തച്ചിന് 900 1000 രൂപയാണ്.
ഇതിപ്പോ വക്കീൽ ഇദ്ദേഹത്തിന് പരിപാടി അറിയാവുന്നതുകൊണ്ട് വിളിച്ചോണ്ട് വന്നു. എന്തുമാത്രം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തപ്പെടാത്ത സംഭവങ്ങളുണ്ട്.
ഇത് ഞാൻ പറയുന്നത് ഇത് മനുഷ്യർ മനസ്സിലാക്കണം. എവിടെ വിളനാശം ഉണ്ടായെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നടപടികൾ കംപ്ലീറ്റ് ചെയ്യണം. കൃഷി ഓഫീസർമാർ അവൻ്റെ റിപ്പോർട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ഇവർ ഇവരുടെ മഹസർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആണോ?
ഈ രണ്ട് മഹസറിൻ്റെയും കോപ്പി ഒപ്പിട്ട് നമ്മൾ കയ്യിൽ മേടിച്ചു വയ്ക്കണം. എന്നിട്ട് വേണം നമ്മൾ പ്രൊസീഡ് ചെയ്യാൻ. എന്നിട്ട് വെറുതെ ഈ സൈറ്റിലൂടെ പോകുന്നതല്ല, അതിനപ്പുറത്തേക്ക് ഗവൺമെൻറ്റിനെതിരെ കേസ് ഫയൽ ചെയ്യണം. അല്ല ഗവൺമെൻറ് തരുന്ന ഈ പറയുന്ന നക്കാപ്പിച്ച ഒരു തെങ്ങിന് 600 രൂപ അല്ലെ 700 രൂപ മേടിച്ച് പോക്കറ്റിൽ വെച്ചുകൊണ്ടിരിക്കാതെ കൃത്യമായിട്ട് ഗവൺമെന്റിനെതിരെ കേസ് ഫയൽ ചെയ്യണം, നമ്മുടെ യഥാർത്ഥ നഷ്ടം കാണിച്ചുകൊണ്ട്. നിയമം അല്ലല്ലേ ഈ ഇവരുടെ റൂൾസ് അനുസരിച്ച് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ നഷ്ടം റൂൾസ് അനുസരിച്ചുകൊണ്ട് നികത്തേണ്ടതല്ലല്ലോ. നമുക്കുണ്ടായിട്ടുള്ളത് സ്വകാര്യ അന്യായ നഷ്ടമല്ലേ ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ സ്വകാര്യ ഭൂമിയിൽ നമ്മൾ നട്ടു വളർത്തിയ സാധനം ഇതൊരു മനുഷ്യൻ വന്ന് വെട്ടിയാൽ പോലും ആ മനുഷ്യനെതിരെ കേസെടുക്കത്തില്ലേ, നടപടിയെടുക്കത്തില്ലേ? അപ്പോൾ ഡിപ്പാർട്ട്മെന്റിന്റെ ആന എവിടെ നിൽക്കേണ്ടതാണ്? വനത്തിനുള്ളിൽ നിൽക്കേണ്ടതാണ്. ആ വനത്തിനുള്ളിൽ ആനയെ നിർത്തേണ്ട ബാധ്യത ആരുടേതാണ്? വനം വകുപ്പിന്റെ ബാധ്യതയാണ്. അവരവരുടെ ബാധ്യത കൃത്യമായിട്ട് നിർവഹിക്കാതെ, അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കാതെ വനത്തിനുള്ളിൽ നിന്നും കാട്ടാന പുറത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് കൃഷിനാശം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് അവർ തീരുമാനിക്കുന്നതല്ല, യഥാർത്ഥത്തിലുള്ള നഷ്ടവും അതിൻ്റെ മുന്നോട്ട് ഇതിന് കിട്ടാവുന്ന ഈൽഡും അനുസരിച്ചുള്ള തുകയാണ് നമ്മൾ ക്ലെയിം ചെയ്ത് മേടിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടൊരു അവയർനെസ് കൂടെ ആവണം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് നാളെ മുതൽ ഈ നടപടികൾ കംപ്ലീറ്റ് ചെയ്യണം. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് എന്ന് പറഞ്ഞാൽ കൂടി വന്നാൽ ഒരു ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഒരു വർഷം അവരെടുക്കുന്ന ക്രൈം 4 അല്ലെങ്കിൽ 5 ക്രൈമാണ്, 3ഓ 4ഓ ക്രൈം. അതിനകത്ത് ആരെങ്കിലും ഈ കൂരനെ പിടിച്ചതോ അല്ലെങ്കിൽ പന്നിയെ പിടിച്ചതോ ഒക്കെ അല്ല, അത് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ വരുന്ന കള്ളക്കേസും എല്ലാം കൂടെ ചേർത്തുകൊണ്ട് കൂടി വന്നാൽ 4ഓ 5ഓ കേസാണ്.
പകുതിയും കള്ളക്കേസാന്നേ, വ്യക്തിവൈരാഗ്യം വന്നേ.
പക്ഷെ അത് പോരാ. ഈ വിളനാശത്തിന് കൃത്യമായിട്ട് OR പോലെ തന്നെ കൃത്യമായിട്ട് റിപ്പോർട്ടിംഗ് ഉണ്ടാകാനുള്ള നടപടി ഉണ്ടാവണം. ഇത് അവർ കർഷകർ പോയി ഒരു ഫോൺ കോളിൽ ഇവിടെ വന്നിട്ട് റിപ്പോർട്ട് തയ്യാറാക്കി ഈ റിപ്പോർട്ടിൻ്റെ കോപ്പി കർഷകന് കൊടുത്തിട്ട് അതിനെ സംബന്ധിച്ച് പ്രത്യേകം നമ്മളിപ്പം OR എന്ന് പറഞ്ഞ ഒക്കറൻസ് റിപ്പോർട്ട് ബുക്ക് ചെയ്യുന്നത് പോലെ തന്നെ ഈ വിളനാശത്തെ സംബന്ധിച്ചും ഓരോ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ അതിർത്തിയിലും കൃത്യമായിട്ട് അവർ തന്നെ വന്ന് കണക്കുണ്ടാക്കുകയും FIR-ന്റെ കോപ്പി പരാതിക്കാരന് കൊടുക്കുന്നത് പോലെ തന്നെ അവർ തയ്യാറാക്കുന്ന മഹസറിൻ്റെയും റിപ്പോർട്ടിൻ്റെയും കോപ്പി പരാതിക്കാരന് കൊടുക്കണം. അല്ല ഓൺലൈനായിട്ട് അപേക്ഷ അപ്ലോഡ് ചെയ്തതിന് ശേഷം അല്ല സ്ഥലത്ത് വരേണ്ടത്. പകരം ഇങ്ങനെ കൃത്യമായിട്ടൊരു നടപടി ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ എത്ര ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായി എന്നുള്ളത് കൃത്യമായിട്ട് ഗവൺമെന്റിന് കണക്ക് കിട്ടും. ഇത് പലപ്പോഴും വളരെ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ഒക്കെ താഴെ നിൽക്കുന്ന ആൾക്കാർ ഇതിൻ്റെ ഒന്നും പിന്നാലെ പോകത്തില്ല. പോകാൻ ഇനി അവർ ചെന്നാൽ പോലും നിരുത്സാഹപ്പെടുത്തും.
പേടിയാ. ഓ
ഞാൻ പറഞ്ഞത് പച്ചമരത്തോട് ഇതാ അവസ്ഥയെങ്കിൽ ഉണങ്ങിയതിനോട് എന്തായിരിക്കും ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മൾ തന്നെ ഇവിടേക്ക് കൊണ്ടുവന്ന് ഈ നടപടികൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഇവിടേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്. പക്ഷേ ഇത് മാറണം. ഇത് സാധാരണക്കാരൻ്റെ ചോരയും വേർപ്പുമാണ്. ഇതല്ല, ഇതൊന്നും തന്നെ ഒഴുകി വരുന്നതൊന്നുമല്ല. സ്വിച്ച് ഇടുമ്പോൾ ലൈറ്റ് കത്തുന്ന പോലെ തെങ്ങങ്ങ് വലുതാവുന്നതല്ല. ഇത് ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞേക്കാം, ഇതിൻ്റെ ഗൗരവം മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിയമാനുസരണമുള്ള നടപടിയിലേക്ക് പോകാൻ മനുഷ്യൻ തയ്യാറാകണം. ഇത് ഈ കൃത്യമായിട്ട് ഈ മഹസറിൻ്റെ യഥാർത്ഥ നഷ്ടത്തിൻ്റെയും കണക്ക് വെച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ബാക്കിയുള്ള നിയമാനുസരണമായിട്ടുള്ള നടപടികൾ പ്രൊസീഡ് ചെയ്യണം.
വീണോ?
അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യിക്കുന്നത്.
മെമ്പറെ, എന്താണ് നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തിൽ നിങ്ങളുടെ വാർഡിൽ ഇതുപോലെ ഒരുപാട് വിഷയങ്ങൾ കേട്ടിട്ടുണ്ട്?
ഒരുപാട് വളരെയധികം വിഷയങ്ങളുണ്ട്, സ്ഥിരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം അഡ്വക്കേറ്റ് ഇതുപോലെ
ഇവിടെ ഫോറസ്റ്റ് പറയുന്നത് അവരറിഞ്ഞില്ല എന്നാണ് അറിയുന്നത്, എന്തുകൊണ്ട് വിളിക്കുന്നില്ല എന്ന്. അല്ലാത്ത വിഷയങ്ങളാണെങ്കിൽ അവർ അറിയും. ഈ ഒരു വിഷയം, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഒരു ആധികാരികമായിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു ഫെസിലിറ്റീസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി
തകർപ്പടാ
ഞങ്ങൾ വന്നപ്പോൾ ഒരനക്കം പോലും
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൃഷി വകുപ്പിനോട് ഏകോപിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യാനുള്ള നടപടി എടുക്കേണ്ട സമയം അതിക്രമിച്ച് കടന്നിരിക്കുന്നു.
വളരെ മുമ്പേ തന്നെ അതിക്രമിച്ചിരിക്കുന്നു ഈ കാര്യങ്ങളൊക്കെ. പിന്നെ ഒന്നാമത് ഇവിടെ അറിയിക്കാൻ വേണ്ടിയിട്ട് കവറേജിൻ്റെ ഒരു പ്രശ്നമാണ് നെറ്റ്വർക്കിൻ്റെ, അതൊഴിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി അറിഞ്ഞിരുന്നെങ്കിൽ തന്നെ ഇതെല്ലാം സംഭവിച്ചതിന് ശേഷം മാത്രമേ ഇവർ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളല്ലോ.
ശരിയാണ്.
അപ്പോൾ നമുക്കിത് ഇവിടെ കാണാം. ഇത് മാത്രമല്ല, ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല, ഇത് അതേപോലെ തന്നെ നിലവിൽ വളരെ കുറച്ച് ഒന്നോ രണ്ടോ പത്തോ മരം കൃഷി സ്ഥലങ്ങളൊക്കെ കളഞ്ഞ് തന്നെ ധാരാളം കൃഷിഭൂമികൾ ഇവിടെ ഉണ്ട്. പക്ഷെ അതിനൊന്നും ഇതേപോലെ മുന്നോട്ട് വന്നിട്ടില്ല. അപ്പം അഡ്വക്കേറ്റിൻ്റെ കാര്യഗൗരവം മനസ്സിലാക്കി, നിയമവശങ്ങൾ മനസ്സിലാക്കി അദ്ദേഹം മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഈ
ഇവിടെ സാധാരണ ആളുകൾക്കും കൂടി, ഇതിനെക്കുറിച്ച് ബോധമല്ലാതെ സാധാരണപ്പെട്ട ആളുകൾക്കും കൂടി ഇതിൻ്റെ ഒരു ബോധവൽക്കരണം ഇതിൽ കൂടി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇവനെ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് കിടക്കുന്ന ആ കൃഷിഭൂമികളൊക്കെ കണ്ടോ?
ആണോ? കണ്ട് കണ്ട്.
ഇതൊക്കെ വന്യമൃഗ ആക്രമണത്തെ തുടർന്ന് കൃഷി ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ള സ്ഥലങ്ങളാ.
ആ ഹാ ഹാ
പക്ഷെ നമുക്കങ്ങനെ ഉപേക്ഷിച്ച് പോകാൻ പറ്റത്തില്ല.
ആ ഹാ ഹാ ഹാ.
ഇങ്ങനെ ഈ മലയോര മേഖലയിലെ പതിനായിരക്കണക്കിന് ഹെക്ടർ ഭൂമികൾ, ആദായം തരേണ്ട ഭൂമികൾ, ഈ ഭൂമിയിൽ നിന്ന് ഈ ടാക്സ് പിരിച്ചല്ല സർക്കാർ സത്യത്തിൽ നന്നാവേണ്ടത്. നമുക്ക് നിലവിലുള്ളത് എന്താണ്? നമുക്കുള്ളത് ഭൂമി. ഈ ഭൂമിയിൽ അധ്വാനിച്ച് കിട്ടുന്ന വരുമാനം, അതാണ് നമ്മളുടെ സാമ്പത്തിക മേഖലയെ ബലപ്പെടുത്തേണ്ടതും ശക്തിപ്പെടുത്തേണ്ടതും ഒക്കെ. ഭൂമിയിൽ അധ്വാനിക്കാനായിട്ട് വന്യമൃഗങ്ങൾ സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കൃഷി തന്നെ നഷ്ടമായി, കയ്യിലിരിക്കുന്ന പൈസയും കൂടെ പോകണ്ടെന്ന് കരുതി മനുഷ്യൻ കൃഷി ചെയ്യാത്ത അവസ്ഥയിലേക്ക് പോയി. ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെ പല ദുർബുദ്ധികളും ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ മനുഷ്യൻ കുടിയൊഴിഞ്ഞ് പോകണം. ഈ കുടിയൊഴിഞ്ഞ് പോകുന്ന ഭാഗങ്ങൾ എന്താവണം? ഓട്ടോമാറ്റിക്കലി വനമാകണം. അപ്പോൾ പണം കൊടുക്കണ്ട, പണം കൊടുക്കണ്ട. പണം കൊടുക്കാതെ ഈ ഭൂമികൾ എന്ത് ചെയ്യാൻ പറ്റും? വനമാക്കി മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെതിരെ സ്വയം പ്രതിരോധം തീർക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ മലയോര മേഖലയിലെ മനുഷ്യർ വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നെ ഇവിടുത്തെ 7000 സ്റ്റാഫിനെ കൊണ്ടൊന്നും തടയാൻ പറ്റത്തില്ല. ഇത് ഈ മനുഷ്യൻ, ഈ നിയമം അല്ലെങ്കിൽ മനുഷ്യൻ എന്തുകൊണ്ട്, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ മനുഷ്യൻ തീവ്രവാദികളാകുന്നത് എവിടെയാണെന്നറിയാമോ? നീതി നിഷേധിക്കപ്പെടുമ്പോഴാണ്. ഇങ്ങനെ ഈ ചങ്ക് പൊട്ടുന്ന ഇതൊക്കെ കാണുമ്പം ഈ സർക്കാർ സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഈ വനം വകുപ്പ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതിനെ തടയിടാനായിട്ട് പറ്റാതെ വരുമ്പോൾ മനുഷ്യൻ സ്വയം പ്രതിരോധത്തിലേക്ക് പോകും. സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം ഈ ഭൂമിയിലെ എല്ലാ ജീവികൾക്കും ഉള്ളതാണ്. അതിൽ നിന്ന് മനുഷ്യനെ പിന്തിരിപ്പിക്കുന്നത് ഈ നാട്ടിലെ നിയമങ്ങളാണ്. അതായത് സ്വയം നിർമ്മിച്ച നിയമങ്ങളാൽ തീർത്തിട്ടുള്ള തടവറയ്ക്കുള്ളിൽ കടന്നുകൊണ്ട് ഇതൊക്കെ കണ്ണുടച്ച് അല്ലെങ്കിൽ സങ്കടത്തോടെ കണ്ടോണ്ടിരിക്കാൻ വിധിക്കപ്പെട്ടവനാ മനുഷ്യൻ. ആ മനുഷ്യനാണ് ഇവിടെ വലിയ കുഴപ്പക്കാരെന്നാ പറയുന്നത്. ഏതാ ഈ ഹ്യൂമൻ സെൻറ്റേഡ് അല്ല ഭൂമി, ബയോ സെൻറ്റേഡ് ആണ്, ഭൗമ ാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ പറയുന്നത് ഇതൊക്കെ മനുഷ്യനുണ്ടാക്കി വെച്ച പ്രശ്നമാണ്. എടാ, മനുഷ്യനും പണ്ട് ഭൂമിയിലെ ഒരു മൃഗമായിരുന്നു. മൃഗത്തെ പോലുള്ള എല്ലാ അവകാശവും മനുഷ്യനിപ്പോൾ കൂടിയ അവകാശമില്ല, മൃഗങ്ങൾക്ക് എല്ലാ അവകാശവും ഉണ്ട്. അതുകൊണ്ടല്ലേ എൻ്റെ പറമ്പിൽ കയറി ഈ നാശം കാണിച്ചിട്ടും ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഏതാ 500 മീറ്റർ അപ്പുറത്ത് ആ ആന ഇപ്പോഴും നിൽക്കുന്നത്. മനുഷ്യനാണെ ഞാൻ നിർത്തുവോ? ഈ കാണിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ അവൻ്റെ അവസ്ഥ എന്തായിരിക്കും?
അവനെതിരെ കേസാ,
അവൻ്റെ കേസോ?
അവനെ കൊണ്ടിട്ടിരിക്കും.
അപ്പൊ ഇതില് അവർ റിപ്പോർട്ട് തയ്യാറാക്കുന്നുണ്ട്, നോക്കാം. ഓക്കെ,
ഇത്
ഫെൻസിങ്ങുകളൊക്കെ
ഈ കുരുമുളക് പൊടി അതിനോട് എന്തോ ചെയ്തിട്ടാന്ന്
ഓ എവിടെ ബാറ്ററി 5000 രൂപയുടെ സെക്കൻഡ് ഹാൻഡ് ബാറ്ററി ശിവകാശിയിലെ ലേബലുവാ. എങ്ങനെ മുതലാകുന്ന?
യോജാ
ചെയ്തിട്ടുണ്ട്. മെയിൻ്റനൻസ് നമ്മൾ ചെയ്യണമെന്നാണ് പറയുന്നത്. മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടി ഒരു കമ്മിറ്റിയൊക്കെ എടുത്തായിരുന്നു.
എന്തോ ചെയ്യും, ഒന്ന് ആലോചിച്ച് നോക്കി.
ആ എടുത്തായിരുന്നു. ഇനിയിപ്പോ 100 അല്ല, ഇപ്പോ അതല്ല, ഉള്ളതിന് മെയിൻ്റെനൻസ് ചെയ്യാൻ വേണ്ടി കാശ് മുടക്കി ചെയ്താൽ നല്ലതാ. ഇപ്പൊ പുതിയത് വീണ്ടും ഇതിളക്കി കളഞ്ഞിട്ട് വേണ്ട, വീണ്ടും ചെയ്യാൻ വേണ്ടി കാശടിച്ച് മാറ്റണമല്ലോ ഏത് സാർമാർക്ക്.
ഓരോന്ന് മുടക്കി ഫെൻസിങ് ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ ഇത് മെയിൻ്റനൻസ് ചെയ്യാനായിട്ടുള്ള സംവിധാനമില്ല.
സമ്മാനം ചെയ്യണം.
സംവിധാനം ഇല്ലെന്ന് അവർ തീർത്ത് പറയുന്നത്. അങ്ങനെയൊന്നുമില്ല, ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ചെയ്ത്
ഇത് വീണ്ടും ഫണ്ട് അലോക്കേറ്റ് ചെയ്യുമ്പോൾ ഉള്ളത് മെയിൻറ്റെയിൻ ചെയ്യാൻ
പക്ഷെ അങ്ങോട്ട് വരാമെങ്കിൽ കുറച്ചുകൂടെ നല്ല വിഷ്വൽ കിട്ടും.
ഫണ്ടില്ല.
പുതിയതിനുണ്ട്. നല്ല പുതിയ ബാറ്ററി വാങ്ങിച്ചു വെക്കാറൊന്നുമില്ല, സെക്കൻഡ് ഹാൻഡ് ബാറ്ററി കോയമ്പത്തൂരിൽ
സോളാർ ഫെൻസിങ് കറക്റ്റായിട്ട് പോകണമെങ്കിൽ ഇത്രയാണ് തെറ്റ് ഉണ്ടാകത്തില്ല. ഒരു മാസോളം കറക്റ്റായിട്ട് വർക്ക് ചെയ്തു. ആ സമയത്തൊന്നും ഇത്ര വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ആ സമയത്ത് നല്ലതായിട്ട് ഒതുങ്ങിയായിരുന്നു. പക്ഷെ അത് വീണ്ടും താറുമാറായി. നോക്കാല്ല, കാടെല്ലാം കയറി മൊത്തം പോയി. വീണ്ടും വീണ്ടും പ്രശ്നമായി.
ആ ശോ, എന്നാ പറയാൻ, ആരോട് ചോദിക്കാനല്ലേ കർഷകന്റെ കാര്യം.
വേണ്ട, ആ കൂമ്പ് വന്നേക്കുന്നത് കണ്ടില്ലേ?
ഒന്ന് പിടിക്കൂ തഴപ്പോലെ എൻ്റെ അമ്മച്ചിയെ.
വേണ്ടോ?
മലയോര കർഷകന്റെ ഒരു അധ്വാനമാണ് ഈ കാണുന്ന. അവരുടെ സ്പന്ദനം എന്ന് പറയാം, സ്പന്ദനമാണ് ഇല്ലാതാക്കുന്നത്. ഓരോരുത്തർ കൃഷി ചെയ്യുന്ന കൃഷിയിടമാണ് ഈ കാണുന്നത്. എന്ത് ചെയ്യാൻ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ. വീണ്ടും കർഷകന്റെ കാര്യം ഗതോ ഗതി
പൊട്ടിതല്ല, ഒരു ഓലയെങ്കിലും തിന്നിട്ടുണ്ടോ എന്ന് നോക്ക്.
കൃഷിക്ക് വേണ്ടി ഒരുക്കിയിട്ടേക്കോ. ഇനി വേണോ
ആണോ? വേണോ വേണ്ട ആലോചിച്ച് അത് തന്നെ, അത് തന്നെ.
തീറ്റയ്ക്കാണെങ്കിൽ പോട്ടെ, അതങ്ങ് തിന്നെന്നെങ്കിലും വിചാരിക്കാം.
ഇനി ഇത് വേണോ?
ഇവിടെ ഓടിച്ചു എൻ്റെ ഇവിടെ നിന്ന് ചൊറിഞ്ഞ പാടാണ്ടോ
ഇതിനെ വനാതിർത്തിയിൽ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള
ഇറങ്ങിപ്പോണേ.
തീർക്കാനൊക്കെ ഇതിനെതിരെ ഈ ആന ഇന്ന് ഇനിയും
എന്തൊരു കഷ്ടപ്പെട്ടാണല്ലേ ഇവിടെ ഈ കൃഷി ചെയ്തേക്കുന്നല്ലേ.
ഇരിക്കാൻ വേണ്ടി
ഇതേപോലെ ഉള്ള സ്ഥലത്തൂടെ ഡെയിലി രാവിലെ കയറി ഇറങ്ങി കയറി ഇറങ്ങി അവന്മാർ പണിക്കാർ മൊത്തം ഇത് ചെയ്തേക്കുന്നത്.
ഉപരിയാണ്. ഇതിന് 700 രൂപയാണ് നഷ്ടപരിഹാരം എന്ന് പറഞ്ഞൊരു കാഴ്ച തോന്നുന്നത്.
ചെയ്തേക്കുന്നേ. അയ്യോ എൻ്റെ ദൈവമേ, നോക്കാം, അങ്ങ് താഴെ ചെല്ലണം.
700 രൂപ എന്ന് പറയുന്നത് ഇത് നട്ട് ഒരു വർഷം
ടാസ്ക് നോക്കുമ്പോൾ അന്യ ടാസ്ക്കാണ് ഇവിടെ. ആരോട് പറയാൻ?
ഫുള്ള് മല മുക്കാലും നമ്മൾ കയറും.
പണിയെടുക്കുന്നതിന് തികയത്തില്ല
കയറണം.
പിന്നെ നമ്മൾ കുറച്ചും കൂടെ ഉള്ളൂ, കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഈ മല തീർന്നു.
ഈ 700 രൂപ. ഇത് വളരെ ഗതികേടിലാണ് മനുഷ്യർ.
നല്ല നല്ല തണുപ്പല്ലേ? ശോ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ഇത് സ്വയം പ്രതിരോധത്തിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന ഒരു അവസ്ഥയാണ്
ആരോട് പറയാൻ?
അടിവാരത്താണ് നമ്മളൊന്ന് വണ്ടിയൊക്കെ
ഇവിടെ കേരളത്തിലെ മലയോര മേഖലയിൽ ഇപ്പോൾ
വണ്ടി കിടക്കുന്നല്ലേ?
താഴെയാണ്.
നിലനിൽക്കുന്നത്. എനിക്ക് സംഭവിച്ച നഷ്ടം.
ഓക്കെ.